ഹലോ, ഞാനേ പേരയ്ക്ക ഞങ്ങളുടെ വീട്ടിലുണ്ടായതാട്ടോ, നാടൻ പേരയ്ക്ക. ഒന്ന് മഞ്ഞ കളറാവണേക്ക് മുമ്പേ പറിച്ചു, അല്ലെങ്കിൽ വല്ല വവ്വാലും പറിച്ചാലേ. ഇത് കണ്ടോ, ഇങ്ങനെ ഞാനൊരു വീഡിയോയിൽ കണ്ടു കേട്ടോ. ഇതിങ്ങനെ നമ്മളിങ്ങനെ കുത്തുകുത്തായിട്ട് ഇരിക്കണില്ലേ, അത് ഈ എന്താ പറയുക വവ്വാലിൻ്റെ പല്ല് കൊണ്ടിട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഉള്ളിലൊരു പേടി. പക്ഷേ പേര ഇത് അതിന് മുമ്പേ പറിച്ചിട്ട് പിന്നെ കണ്ടേക്കണതാട്ടോ. എനിക്ക് അതുകൊണ്ട് പച്ചയ്ക്കാ പറിച്ചത്. കാരണം ഈ വീഡിയോ ഓരോന്നും കാണുമ്പോഴേ നമുക്ക് ഉള്ളിലൊരു പേടിയാണ്. അതുപോലെ ഇന്ന് ഞാൻ എന്താ ഒരു സ്റ്റാറ്റസ് സ്റ്റാറ്റസ് അല്ല, മറ്റേ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ഒരു വീഡിയോ കണ്ടു. ചെവിയുടെ ഉള്ളിൽ പാമ്പ് കയറിയേക്കണു. അത് ഒന്നാന്തരം മൂർഖൻ. എന്നിട്ട് ആ പാമ്പിനെ അത് ചത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അമ്മയെ ആ ചേച്ചിയെ സമ്മതിക്കണം കേട്ടോ. ഞാനൊക്കെ എപ്പോൾ പോയിന്ന് പറഞ്ഞാൽ അത് കാത് ചെവി കയറി എന്നൊന്ന് ആലോചിച്ചൊക്കെ, ഉറങ്ങിക്കിടക്കുമ്പോൾ ചെവി കയറി എന്നാണ് പറയുന്നത്. പോരാത്ത ഇപ്പം ചൂട് സമയമല്ലേ, അപ്പോൾ തണുപ്പുള്ള സ്ഥലത്തേക്ക് അകത്തേക്കൊക്കെ വാതിൽ തുറന്നെടുക്കും കിടന്ന അല്ലെങ്കിൽ ജനലൊക്കെ തുറന്ന് കിടക്കുമ്പോൾ സൂക്ഷിക്കണം. ശരിയാ, ഈ സാധനത്തിനെ എനിക്ക് പേടിയാ, വേറെ ഒന്നിനെയും പേടിയില്ല. ആ ഒരു സംഭവം. പിന്നെ ആന, ആനയുടെ അടുത്തേക്ക് ഞാൻ പോവില്ല കേട്ടോ, അടുത്തേക്ക് ആരും പോവില്ല. പക്ഷെ എന്നാലും എനിക്കതിനെ ദൂരേന്ന് കണ്ടാലേ ഞാൻ മാറിപ്പോവും. എന്തോ എനിക്കൊരു ഉള്ളിലൊരു പേടിയാണ്. അപ്പോൾ ഏതായാലും ഇതാ പേരയ്ക്ക ഞാൻ ഉപ്പും കൂട്ടി കഴിക്കാൻ പോവാം. ഒരു പേരയ്ക്കേ ഉള്ളൂ, പകുതി ചേട്ടന് പകുതി എനിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പറയണ്ടേന്ന് ഞാൻ വിചാരിച്ചിരുന്നപ്പോഴേ, ഇപ്പം നമ്മളുടെ മൊബൈൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബൊക്കെ എടുത്താൽ എന്താ എവിടെ നോക്കിയാലും മൊണാലിസയുടെ തരംഗം അല്ലേ. ആ കുട്ടി എന്താ പറയുക, ഒരു വൈറൽ ഗേൾ എന്ന് വേണമെങ്കിൽ പറയാലോ അല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്. നല്ല ഭംഗിയുള്ള കുട്ടി. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ മേക്കപ്പൊക്കെ ചെയ്ത് ഓരോ മേക്കപ്പ് അത് കുട്ടി മേക്കപ്പ് ചെയ്തിട്ട് കാണിക്കണാനോ അല്ല ഈ ആളുകൾ ഓരോരുത്തരും ഓരോ വീഡിയോ ഈ എന്താ പറയുക ഇങ്ങനെ ഓരോ ഇതൊക്കെ ആയിട്ട് ചെയ്യണതാണോ എന്നറിയില്ല. കമ്പ്യൂട്ടർ വഴിയായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ ഓരോ സെറ്റിങ്ങിലാക്കണതാണോ എന്നറിയില്ല കേട്ടോ. ഏതായാലും ഒരു ചെറിയൊരു ഐശ്വര്യ റായ് എന്ന് വേണമെങ്കിൽ പറയാം എൻ്റെ നോട്ടത്തിൽ കേട്ടോ. അതാ എനിക്ക് ആ കണ്ണ് കണ്ടിട്ട് പറഞ്ഞതാണ്. എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ എനിക്ക് ഉള്ളിൽ ഞാൻ വേറൊരു കാര്യം പറയാം. ഇന്നലെ ഞാനൊരു മോഹൻലാലിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടു. അതായത് മോഹൻലാൽ പറയണത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമുണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാം ഒന്നും പറയാൻ പറ്റില്ല, അതിലെ ഒരു ഭാഗം ഞാൻ പറയാം. അദ്ദേഹം എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ദൈവം ഇപ്പോൾ നമ്മളെല്ലാ അതിനു മുമ്പ് പറയാം, എല്ലാവരും ഇപ്പോൾ നമ്മൾ പല പല തരത്തിലുള്ളവരല്ലേ, പാവങ്ങൾ, പണക്കാർ, മീഡിയം ആ റേഞ്ചിലുള്ളവർ, ഏറ്റവും ലോ താഴേക്കുള്ളവർ, ഏറ്റവും ഹൈ നമ്മുടെ അംബാനിയെ പോലെയുള്ളവർ, അങ്ങനെ എല്ലാവരെയും ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവം എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം.
ശരിയല്ലേ? എല്ലാവർക്കും ശനി ഞായർ തിങ്കൾ അല്ലെങ്കിൽ സൺഡേ മൺഡേ അങ്ങനെ ഏഴ് ദിവസം ആഴ്ചയിൽ, മാസത്തിൽ മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തൊന്ന് ദിവസം, ഇതെല്ലാവർക്കും ഈ ലോകത്തുള്ള എല്ലാവർക്കും ഒരേപോലെയാണ്. പക്ഷെ ആ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഉപയോഗിക്കുന്നതിലാണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നത്. അത് എനിക്ക് ആ പോയിന്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മമ്മൂട്ടിക്കും അല്ലെങ്കിൽ മോഹൻലാലിനും ഇരുപത്തേഴ് മണിക്കൂറോ അല്ലെങ്കിൽ ഇരുപത്തെട്ട് മണിക്കൂറോ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ, ശരിയല്ലേ? അവർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്, നമുക്കും അത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന സമയം അല്ലെങ്കിൽ നമ്മൾ ദുരുപയോഗം ചെയ്യുന്ന സമയം, ഇതിനെ കണക്ട് ചെയ്താണ് നമ്മുടെ ഭാഗ്യവും നിർഭാഗ്യവും എന്ന് പറയുന്നത്. അത് എനിക്ക് ആ വീഡിയോ അല്ല ആ ഓഡിയോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അത് ശരിക്കും നമുക്കൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളുടെ ഓരോ സമയങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തുകയല്ലേ? എന്താ പറയുക, വെറുതെ വർത്തമാനം, ഇപ്പം ലേഡീസാണെങ്കിൽ വർത്തമാനം പറഞ്ഞ് അവിടെ ഇവിടെയും പോയിരുന്ന് വർത്തമാനം പറയണു, അല്ലെങ്കിൽ മൊബൈൽ നോക്കി, അല്ലെങ്കിൽ ടി വി നോക്കി, അല്ലെങ്കിൽ ഫോൺ ചെയ്തും ചാറ്റ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ സമയം കളയണു. ചില ആണുങ്ങളാണെങ്കിലും അതെ, ചിലർ ഫുൾ തണ്ണിയിലായിരിക്കും, വെള്ളത്തിലായിരിക്കും വൈകുന്നേരമായ. ഒരു കുടുംബം നോക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നുമില്ല. പക്ഷെ ചിലവർ കുടുംബം നോക്കി ആ സമയം വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് കൊണ്ടുപോകുന്നവർ കയറി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓഡിയോ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ ഈ മൊണാലിസയോട് പറയാൻ കാരണം. ആ കുട്ടിക്കും ദൈവം ഒരു അനുഗ്രഹം കൊടുത്തു. ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, സമയോചിതമായിട്ട് കൊണ്ടുപോകേണ്ടത് ആ കുട്ടി അല്ലെങ്കിൽ ആ കുട്ടിയുടെ കുടുംബക്കാർ. വെറും പതിനാറ് വയസ്സുള്ള ഒരു പെങ്കൊച്ചാണ്. ആ കൊച്ചിനെ എന്തറിയാം ഈ ലോകത്തെ പറ്റി, എന്തറിയാം? മിന്നുന്നതെല്ലാം പൊന്നെല്ലാം നമ്മൾ പറയും. പക്ഷേ എന്നാൽ ആ കുട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഭയങ്കര ഒരു ഇതിൽ നിൽക്കുകയാണ് ആ കുട്ടി അല്ലേ? പക്ഷെ അത് ബുദ്ധിപൂർവം ഉപയോഗിച്ച് നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കുട്ടി വിജയിക്കും. പിന്നെ ആ കുട്ടിയെ മാത്രമല്ല, കുട്ടിയുടെ കൂടെയുള്ളവർ, മാതാപിതാക്കൾ എല്ലാവരും ആ ഒരു രീതിയിൽ പോയാലാണ് ആ കുട്ടിക്കൊരു വിജയത്തുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമുക്കറിയാലോ ഈ ലോകത്തുള്ളവർ എന്താ പറയുക, സിനിമാ ലോകമാണെങ്കിലും ഏത് ആൾക്കാരാണെങ്കിലും പറയാറുണ്ടല്ലോ, അങ്ങ് ആദ്യം തന്നെ അങ്ങ് കൈ പിടിച്ച് ഉയർത്തും, അവസാനം ഇട്ട് താഴത്തേക്ക് ഇടുമെന്ന്. ശരിയായിരിക്കാം. ആ കുട്ടി നമുക്ക് ആ മോഹൻലാലിൻ്റെ ക്ലിപ്പ് കണ്ടിട്ടാട്ടോ ഞാൻ ഇപ്പോൾ പറയാൻ കാരണം. അദ്ദേഹം പറഞ്ഞ ആ ഒരു ഓഡിയോ ക്ലിപ്പ് അത് ശരിക്കും നമുക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ദൈവം തരുന്നുണ്ട്. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ നേടി. എല്ലാവർക്കും ഓരോ അവസരങ്ങൾ പല വിധത്തിൽ. ഇപ്പോൾ അദ്ദേഹം സിനിമാ നടനായിരിക്കും, അദ്ദേഹത്തിന് ആ ഒരു ഇതായിരിക്കും കിട്ടിയത്. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ രീതിയിൽ നമുക്ക് ഓരോന്നും തന്നിട്ടുണ്ട്. അത് നമ്മൾ വേണ്ട വിധം ഉപയോഗിക്കാതെ ആ നമ്മുടെ സമയത്തെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
മോഹൻലാൽ പറയുന്നുണ്ട്, ഒരു ക്ഷേത്രത്തിൽ ഇപ്പോൾ ദൈവത്തിനെ ഇരുത്തണത്, അത് ഞാനിപ്പോൾ ഇത് മതപരമായിട്ട് പറയണമൊന്നുമല്ല കേട്ടോ. ഞാൻ ഇന്നലെ എനിക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഇഷ്ടപ്പെട്ടുകൊണ്ട് പറഞ്ഞതാണ്. ദൈവം ഒരു ദൈവങ്ങളും പറയണില്ല എന്നെ ഇവിടെ ഇരുത്തണം, എന്നെ അവിടെ ഇരുത്തണം എന്ന് പറയണില്ല. പക്ഷേ നമ്മൾ പറയും താമ്പൂല പ്രശ്നം നോക്കി, അല്ലെങ്കിൽ അഷ്ടമംഗല്യ പ്രശ്നം നോക്കി അങ്ങനെ കണ്ടെത്തിയതാണെന്നൊക്കെ ഓരോരുത്തരും പറയുമായിരിക്കും കേട്ടോ. പക്ഷെ അദ്ദേഹം പറയണത് ഈ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അത് പറയണത് ദൈവം പറയണതായിട്ടോ അദ്ദേഹം പറയണത്. അതായത് ദൈവം പറയാണ്, ഞാൻ നിങ്ങൾക്ക് ഓരോ അവസരങ്ങൾ തരുന്നുണ്ട്, നിങ്ങളത് വേണ്ടത് ഉപയോഗിക്കണില്ല, എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇപ്പം എനിക്ക് ഇവിടെ ഇരിക്കണം, എനിക്ക് അവിടെ ഇരിക്കണം ഞാൻ നിങ്ങളോട് പറയണുണ്ടോ? ഇതൊക്കെ നിങ്ങളാണ് പറയണത്. ഭഗവാൻ ഇവിടെ ഇരുത്തണം, ഭഗവാനെ അവിടെ ഇരുത്തണം എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണു, നിങ്ങൾ തീരുമാനിക്കണു, നിങ്ങളത് നേടിയെടുക്കണു. അല്ലാതെ ഞാൻ നിങ്ങളോട് വന്ന് പറയണില്ല എനിക്കിങ്ങനെ അവിടെ വന്നിരിക്കണം, എനിക്കത് ചെയ്യണം, ഇത് ചെയ്യണമെന്ന്. ഇതെല്ലാം മനുഷ്യരാണ് ഇത് ഓരോരുത്തരും ഓരോ രീതിയിൽ പറഞ്ഞ് വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിയെടുക്കണേന്ന്. അപ്പോൾ ശരിക്കും ഞാൻ കൂടുതലൊന്നും അതേപ്പറ്റി പറയണില്ല കേട്ടോ. അപ്പോൾ എനിക്കെന്തോ അതിനോട് ഞാനും കുറച്ചൊക്കെ അങ്ങനെ യോജിച്ചു പോയി ആ ഒരു സംസാരത്തിൽ നിന്ന് മാത്രം. ഇപ്പം ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും നമുക്ക് ഇത് ഭാഗ്യം ഉണ്ടാവുമോ ഇല്ലയോ, നമുക്കെങ്ങനെ അറിയാം? കാരണം നമ്മൾ പറയാറില്ലേ നമുക്ക് ഇന്ന കഴിവുണ്ട് ഇതുണ്ട്, നമ്മൾ നമുക്ക് സ്വയം ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. ഓരോരുത്തരും ഇപ്പോൾ ദാ മൊണാലിസയുടെ കണ്ടില്ലേ, അത് ആ കുട്ടി എന്താ പറയുക, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊരു ഇതിലേക്ക് വരും എന്നുള്ളത്. പക്ഷേ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം എൻ്റെ രീതിയിൽ പറയുകയാണെങ്കിൽ ഞാൻ പറയണത് എന്താ അറിയോ, ഇപ്പോൾ അപ്പം നമ്മളിപ്പോൾ ഒരു ഒന്നും വേണ്ട, ഒരു സംരംഭം തുടങ്ങുകയെന്ന് വെച്ചോളൂ. ഇപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടണമെന്നില്ല. ഇപ്പോൾ ഞാൻ ആ ഒരു ബിസിനസ് മൈൻഡിലാട്ടോ പറയണത്. ഇപ്പോൾ ഒരു ബിസിനസ് എന്തെങ്കിലും നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് ഈശ്വര പ്രാർത്ഥന ചെയ്യുന്നവർ, അതായത് ഭഗവാന്റെ നാമം എന്നും ചൊല്ലുന്നവർ, അവർക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ ഞാൻ ഇങ്ങനെ തുടങ്ങാൻ പോകുന്നു, ഇന്ന ബിസിനസ് ചെയ്യാൻ പോകുന്നു, എനിക്കിത് സക്സസ് ആക്കി തരുമോ, അല്ലെങ്കിൽ തര തരണേന്ന് പ്രാർത്ഥിക്കാം. അല്ല എനിക്കിത് എനിക്കിത് പറ്റില്ല, നേടിയെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വേറൊരു വഴി കാണിച്ചു തരണേന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെയൊക്കെയാട്ടോ ഉള്ളത് പറയാം. ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണമെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ എന്നും ഒരു സമയം വെച്ചിട്ട് നാമം ചൊല്ലണം. ആ നാമം ചൊല്ലലിലാണ് നമുക്കിത് ചോദിക്കാനുള്ള ഒരു അർഹതയുള്ളൂ എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അല്ലാതെ നമുക്കൊരാവശ്യം വരുമ്പോൾ മാത്രം ഓടിപ്പോയി ദൈവത്തിനെ വിളിച്ചത് കൊണ്ടോ ഒരു കാര്യവുമില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ ഒരു ജോലിയാണെങ്കിൽ നമുക്കൊരു ജോലി കിട്ടാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണമെങ്കിൽ അത് കിട്ടും. പക്ഷെ നമ്മൾ നിരന്തരം എന്താ പറയുക, ഒരു ദിവസം പോലും മുടങ്ങാതെ നമുക്ക് ചുണ്ടനക്കാൻ പറ്റുന്ന ആ ഒരു സമയം വരെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ്.
അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ നമ്മളുടെ ഒരു ഒരല്പമെങ്കിലും കേൾക്കും. നമ്മുടെ ആ ഒരു വിഷമങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ആ പ്രാർത്ഥിക്കണതിൻ്റെ ഒരു ഫലം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ദൈവം കാണിച്ചു തരും. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയായിരിക്കില്ല, വേറൊരു രീതിയായിരിക്കാം. ആയിക്കോട്ടെ, പക്ഷെ അത് നമുക്ക് കാണിച്ചു തരുന്ന രീതി നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോയാൽ മതിയാവും. ഇങ്ങനെയൊക്കെ കേട്ടോ ഞാൻ എൻ്റെ ഒരു ഇത് പറയണതാണ് കേട്ടോ. പലർക്കും പല രീതിയായിരിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ രീതി എന്ന് പറയാൻ കാര്യം ഇപ്പം ആ മൊണാലിസയുടെ പറഞ്ഞതാണ്. ആ കുട്ടിക്ക് ദൈവം ഒരു വഴി കാണിച്ചു കൊടുത്തു, നല്ലൊരു രീതിയിൽ ആ കുട്ടി ഇനി ഉയർന്നുയർന്നു വരാം. പക്ഷേ കൂടെയുള്ളവരും സപ്പോർട്ട് വേണം, ആ കുട്ടിയുടെ ഒരു സപ്പോർട്ടും ഉണ്ടാവണം, ഈ പറഞ്ഞ പബ്ലിക്കിൻ്റെ സപ്പോർട്ടും വേണം. പബ്ലിക് തന്നെ കണ്ടില്ലേ ഇപ്പോൾ ആ കുട്ടിയുടെ ഫോട്ടോ എന്തൊക്കെ കാണിച്ചിട്ടാണ് ഇടുന്നേല്ലേ. തല മാത്രം ഒന്ന് താഴെ കഴുത്തിന് കീഴ്പോട്ട് വലിയൊരു തടിച്ച സ്ത്രീയുടെ ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പരമാവധി ബോധമുള്ളവന് അത് മനസ്സിലാവും അത് മോർഫ് ചെയ്ത ഫോട്ടോ ആണെന്നുള്ളത്. എന്നാലും ആൾക്കാർ ഇങ്ങനെ ആ കുട്ടിയായിട്ട് ഇങ്ങനെ എന്താ പറയുക ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് ഓരോ തരത്തിലുള്ള ഓരോരോ ഇത് വരണതും. പക്ഷെ നമ്മുടെ മനക്കട്ടി എന്ന് പറയില്ലേ, മനധൈര്യം, അതുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ശരിയല്ലേ ഞാൻ പറയണത്? അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് എന്തോ ആ മോഹൻലാലിൻ്റെ ആ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ഇനി നാളെ നമുക്ക് വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.